Hi all, welcome back. കഴിഞ്ഞ ലാസ്റ്റ് വ്ളോഗിൽ നമ്മൾ പറഞ്ഞ പോലെ കോർണിഷ് റോഡിൻ്റെ നൈറ്റ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായിട്ടുണ്ട്. ഏകദേശം രണ്ടരക്കാണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ട്രാഫിക്കും റോട്ടിൽ വാഹനങ്ങളെ കുറവും നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന കോർണിഷ് റോഡിലൂടെയാണ്. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ നമുക്ക് നോക്കിയപ്പോൾ കാണാൻ കഴിയുന്നത് ഫ്ലാഗ് പ്ലാസയാണ്. ഏകദേശം വൺ നയൻറ്റി ഫൈവ് രാജ്യങ്ങളുടെ ഫ്ലാഗ് അവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ റൈറ്റ് സൈഡിൽ കാണുമ്പോൾ നമുക്ക് കോർണിഷിൻ്റെ വെസ്റ്റ് ബേ ചെറുതായിട്ട് കാണാൻ സാധിക്കും. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ അത് കുറച്ചുകൂടി വ്യക്തമായിട്ട് കാണാൻ കഴിയും. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ ആ ചിപ്പിൻ്റെ ഒരു സ്മാരകത്തിൻ്റെ ആ ഏരിയയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ നമ്മൾ കണ്ട ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് ക്യു എൻ ബിൻ്റെ ഹെഡ് ഓഫീസാണ്. ഫ്രണ്ടിൽ ലാസ്റ്റ് ലൈറ്റും കാര്യങ്ങളും കാണുന്നത് പാർലമെൻറ്റാണ്. അത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ ഈ റൈറ്റിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോലെ തന്നെ നമ്മൾ ബനാന ഐസ്ലാൻഡിലേക്ക് പോകുന്ന ബോട്ടും കാര്യങ്ങളും അതിൻ്റെ നൈറ്റ് വ്യൂ ആണ്. ഇതാണ് നമ്മളാ ചിപ്പിൻ്റെ സ്മാരകം കണ്ടത്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ റൈറ്റിൽ കാണുന്നതാണ് നമ്മളന്ന് കണ്ട കുറേ ബോട്ടുകളുണ്ടല്ലോ, അതിൻ്റെ നൈറ്റ് വ്യൂ. അന്ന് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടാവും, മുന്നേ കണ്ടവർക്ക് മനസ്സിലാവുണ്ടാവും ആ ഒരു ബോട്ടുകളുടെ ഭംഗി നൈറ്റിലാണ് അറിയാൻ കഴിയുക എന്നുള്ളത്. അവർ ഇപ്പോൾ റഷ് വളരെ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ വളരെ കുറവാണ്. ഏകദേശം ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം ആളുകളില്ല ഇന്ന്, പ്രത്യേകിച്ച് വീക്കെൻഡ് കൂടിയാണ്. നല്ല ആൾക്കാരുണ്ടാവേണ്ടതാണ്. പക്ഷേ നമ്മൾ ഈ ടൈം ആവുകൊണ്ട് ഷൂട്ട് ചെയ്യണ ടൈം ലേറ്റ് ആയതുകൊണ്ടാണ് ഇത്രയും ആൾ ഭയങ്കര കുറവ്. അല്ലെങ്കിൽ ഈ ടൈമിലൊക്കെ ഭയങ്കര ട്രാഫിക്കും അതേപോലെ ഭയങ്കര രണ്ട് സൈഡിലും ഭയങ്കര വിസിറ്റേഴ്സും കാര്യങ്ങളായിട്ട് നല്ല വൈബിൽ നിൽക്കുന്ന സ്ഥലമാണിത്. ആ റൈറ്റ് സൈഡിൽ കാണുന്ന ബിൽഡിങ്ങുകളും കാര്യങ്ങളാണ് വെസ്റ്റ് ബേ, അതേപോലെ ഡി സി സി, വലിയ വലിയ ബിൽഡിങ്ങും കാര്യങ്ങളും. അത് നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ കാണാൻ കഴിയും. നമ്മളിപ്പോൾ ഒന്നുകൂടിയും ആ ബോട്ടുകളുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. റൈറ്റ് സൈഡിൽ നമുക്ക് ഒന്നുകൂടി വ്യക്തമായിട്ട് ആ ബോട്ടുകളെ കാണാൻ കഴിയും. ഈ ഒരു ഏരിയയിൽ ഇപ്പോൾ ഈത്തപ്പഴം ചൂടായിട്ടില്ല. ഒരു ഒന്നര രണ്ട് വർഷം മാസം കൂടി കഴിഞ്ഞാൽ ഈത്തപ്പഴം ആവുന്ന ടൈമിൽ ഭയങ്കര ഇതിമുകളൊക്കെ ഈത്തപ്പഴം നമുക്ക് സാ കാണാൻ സാധിക്കും. ഇപ്പോൾ റൈറ്റിലൊരു ബോട്ട് അടുത്ത് നിർത്തിയിട്ട് കാണാൻ കഴിയും. ഒരു ബോട്ട് ആ തലയ്ക്ക് ആ ദൂരെന്ന് വെള്ളത്തിൽ കാണാൻ കഴിയും. വീഡിയോയിൽ അത്ര ക്ലാരിറ്റി ഉണ്ടോ അറിയില്ല. ഇപ്പോൾ വളരെ കുറവാണ്. ഇപ്പോൾ റൈറ്റ് സൈഡിൽ ഇരിക്കുന്നതാണ് ഇലക്ട്രിക് സ്കൂട്ടർ. അത് നമുക്ക് പേ ചെയ്തിട്ട് അവിടെ ഉപയോഗിക്കാൻ കഴിയും. അത് എത്ര അവറിന് എത്ര റിയാലാണത് കറക്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. എന്നാലും കുറച്ചൊക്കെ ആൾക്കാർ ഈ ടൈമിൽ ഇവിടെ ഉണ്ട്. പിന്നെ എക്സസൈസ് ചെയ്യണ സൈക്ലിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ കുറവായി. ഇങ്ങനത്തെ കുറേ ഗ്രൂപ്പുകൾ ഫോറിനേഴ്സ് കാര്യങ്ങളൊക്കെ ഈ ടൈമിൽ ഈ ടൈമിലല്ല ഒരു ഒമ്പത് മണി ആ ഒരു പത്ത് മണി ടൈമിൽ വന്നാൽ നമുക്ക് കാണാൻ കഴിയും. ഇനിയാണ് നമ്മൾ കോർണിഷിൽ നിന്ന് വെസ്റ്റ് ബേക്ക് കയറുന്നത്. ലെഫ്റ്റ് സൈഡിലെ മേലെ കാണുന്ന ഖത്തർ എനർജിക്ക് പോകാനുള്ള മെട്രോൻ്റെ പാസിംഗ് ആണ്. മേലെ മെട്രോക്കുള്ള പാസിംഗ് ആണ് കാണുന്നത്. ഫ്രണ്ടിൽ കാണുന്ന രണ്ട് ബ്ലൂ പിന്നെ വാളിൽ കാണുന്ന ഹാളിൽ കാണുന്ന പിന്നെ സ്ക്രീന് അൽഫർദാൻ്റെ സ്ക്രീനുകളാണ്. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ആ കാര്യങ്ങൾ ഒന്നുകൂടി കാണാൻ കഴിയും. അതേപോലെ റൈറ്റിൽ ഒരു റൗണ്ട് ഷേപ്പിൽ കാണുന്ന ടൊർണാഡോ ആണ്. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും. ഈ ഏരിയ ഭയങ്കര ഇപ്പോൾ ഭയങ്കര കാമാണ്. ഒരു ഞാൻ മുന്നേ പറഞ്ഞ പോലെ ടൈം നമ്മൾ ഈ ഷൂട്ട് ചെയ്യുന്ന ടൈം ഭയങ്കര ലേറ്റായി, അതാണ് ഇത്ര ട്രാഫിക്കും കാര്യങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് വീക്കെൻഡിൽ നമുക്ക് ഈ ഏരിയക്ക് അടുക്കാൻ കഴിയില്ല, അത്രയും റഷുള്ള ഏരിയയാണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ബ്ലൂ റൗണ്ട് ബിൽഡിംഗ് ആണ് ടൊർണാഡോ. പിന്നെ രണ്ട് വലിയ സ്ക്രീന് കാണുന്നതാണ് അൽഫർദാൻ വരുന്നത്. ഒന്നുകൂടി മുന്നോട്ട് പോയാൽ ഒരു സിഗ്നൽ കിട്ടും നമുക്ക്. ഇതാണ് ആ സിഗ്നൽ കഴിഞ്ഞിട്ട് നമ്മളെ റൈറ്റ് സൈഡിൽ ഇപ്പോൾ കാണുന്നതാണ് നമ്മളെ അൽഫർദാൻ. അതേപോലെ palm towers palm towers light off ആക്കിയിട്ടുണ്ട് അധികം, അല്ലെങ്കിൽ അതിലൊന്ന് വ്യക്തമാക്കി കാണാനുണ്ട്. ഇത് അൽഫർദാനിലാണ് നമ്മളെ മിനി കൂപ്പറിൻ്റെ അതേപോലെ ബി എം ഡബ്ല്യുവിൻ്റെ ഒക്കെ ഡീലർ അൽഫർദാനാണ്. അപ്പോൾ അതുകൂടി കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നമുക്കത് വ്യക്തമായിട്ട് കാണാൻ കഴിയും. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമുക്കത് ക്ലാരിറ്റിയിൽ കാണാൻ കഴിയും. അവരെ മിനി കൂപ്പറിൻ്റെ ബി എം ഡബ്ല്യുവിൻ്റെ ഒക്കെ വാഹനങ്ങൾ ഡിസ്പ്ലേ ചെയ്ത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും. നൈറ്റ് ഏരിയയിൽ ഭയങ്കര വൈബുള്ളൊരു ഏരിയയാണ്. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നമുക്ക് കറക്റ്റ് അതിൻ്റെ ഡിസ്പ്ലേ കാര്യങ്ങളും കാണാൻ കഴിയും. വീഡിയോയിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് എന്നറിയില്ല, മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടി നോക്കുമ്പോൾ ആ കണ്ടോ, ചെറിയ ചെറിയ ചില മോഡൽസ് അവർ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. ഇതിലെത്രത്തോളം ഏതാ മോഡൽ കാര്യങ്ങൾ അറിയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. ബി എം ഡബ്ല്യു വരുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മളെ നേരത്തെ പറഞ്ഞ പോലെ മിനി കൂപ്പറും വരുന്നുണ്ട്. അതേപോലെ ഇനി മുന്നോട്ട് പോകുമ്പോൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണതെന്ന് വെച്ചാൽ അൽഫർദാൻ്റെ ടവർ ഒന്ന് റൗണ്ട് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ടൊർണാഡോൻ്റെ കറക്റ്റ് സിഗ്നലിലെത്തും. അവിടുന്ന് നമ്മൾ you turn എടുക്കുമ്പോൾ കറക്റ്റ് ടൊർണാഡോൻ്റെ വ്യൂ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ഇവിടെ ഒരു മെയിൻ സിഗ്നലുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് you turn എടുത്താൽ ഇതാണ് നേരത്തെ പറഞ്ഞ സിഗ്നൽ. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്താൽ നമുക്ക് ടൊർണാഡോൻ്റെ ആ താഴ്ഭാഗവും പാം ടവറും ഒക്കെ കാണാൻ കഴിയും. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഡി സി സി ആ ഏരിയാസൊക്കെ. അത് ഡി സി സി മാളും കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ഇതാണ് അൽഫർദാൻ്റെ സ്ക്രീന് വരുന്നത്, രണ്ട് മെയിൻ സ്ക്രീന്. നൈറ്റ് ഭയങ്കര കാഴ്ചയുള്ള സംഭവമാണ് ഇത്. ഇതാണ് ടൊർണാഡോ. ഇതിൻ്റെ ഈ താഴെ കാണുന്ന കഫ ഏരിയാസൊക്കെ ഏകദേശം ഓപ്പൺ ആക്കിയിട്ട് ഏകദേശം ഒരു വൺ ഇയർ ആവണുള്ളൂ.
ഈ ഒരു ഏരിയ അത്ര അടിപൊളിയായിട്ട് ഈ ഒരു അടിഭാഗത്തുള്ള കഫ കഫേസും കാര്യങ്ങളൊക്കെ. അതേപോലെ ഇനി ബാക്ക് സൈഡിൽ കാണുന്ന ഒന്ന് രണ്ട് ബിൽഡിങ് ഒന്ന് രണ്ട് ബിൽഡിങ് അത് റെസിഡൻഷ്യൽ ഏരിയാസാണ്. ഇനി നമ്മൾ മുന്നോട്ട് പോയി കാണുന്നതാണ് നമ്മളെ ഷെറാട്ടൺ ഹോട്ടൽ. ഇത് ഏകദേശം കുറേ വർഷമായി, വെസ്റ്റ് വേത്തെ ഫസ്റ്റ് ബിൽഡിംഗാണിത്. ഇതിപ്പോൾ നൈറ്റ് ഭയങ്കര ലൈറ്റ് ആയതുകൊണ്ട് ഇവര് അല്ലെങ്കിൽ ബിൽഡിങ് മൊത്തം ലൈറ്റാവും, കാണാൻ ഭയങ്കര ഭംഗിയാവും. ലൈറ്റ് മൊത്തം ഓഫാക്കിയിട്ടുണ്ട്. രണ്ടര മൂന്ന് മണിയായി ഇപ്പോൾ സമയം. അല്ലെങ്കിൽ കുറച്ച് മുന്നേ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളി ഭംഗിയിൽ ഇത് കിട്ടിയിട്ടുണ്ടാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വെസ്റ്റ് വേൻ്റെ കുറച്ച് ബീച്ച് സൈഡുകളുണ്ട്. നൈറ്റിൽ ബീച്ച് ലൈഫ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ഏരിയക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ മുന്നിൽ കാണുന്ന ടോപ്പിൽ റെഡ് ലൈറ്റിലാണ് നമ്മളെ വോഡാഫോണിൻ്റെ ഹെഡ് ഓഫീസ് വരുന്നത്. അതിൻ്റെ സൈഡിലാണ് നമ്മളെ ബീച്ച് വരുന്നത്, പബ്ലിക്കിന് ഓപ്പൺ ആയിട്ടുള്ള ബീച്ച്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ബീച്ച്. ഇപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് മണി രണ്ടര മൂന്ന് മണിയായി. ഇപ്പോഴും ഭയങ്കര ആളും വൈബും കാര്യങ്ങളും പാട്ടും നല്ലൊരു വൈബുള്ള ഏരിയാസാണ്. അതിൻ്റെ ആ ഫ്രണ്ടിൽ കാണുന്ന ആ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിലുണ്ട്, അത് ഓപ്പൺ ബീച്ചല്ല, അത് പെയ്ഡ് ബീച്ചാണ്. പെർ പേഴ്സൺ എത്ര അമ്പത് റിയാലോ അതോ നൂറോ കറക്റ്റ് എനിക്കറിയില്ല. ഫ്രണ്ട് മേലെ മുകളിലൊരു വിമാനം പോണത് കാണാൻ കഴിയും. ഭയങ്കര ഫാമിലി നല്ല വൈബുള്ള ഒരു ഏരിയാസാണ്. ബാക്ക് സൈഡ് ഞാൻ കാണിച്ചു തരാം. എന്താണ് ബീച്ചിൻ്റെ ബാക്ക് സൈഡ്. ഈ കാണുന്ന വണ്ടികളൊക്കെ അവിടെ ബീച്ചിൽ വന്ന ആൾക്കാരുടെ വണ്ടികളും കാര്യങ്ങളാണ്. ഇതാണ് ആ നേരത്തെ പറഞ്ഞ പോലത്തെ നമ്മളെ വോഡാഫോണിൻ്റെ ടവർ. ഈ ഒരു ഏരിയയിൽ നല്ല റഷ് ഉണ്ട് കേട്ടോ, പാർക്കിങ്ങിനൊക്കെ വളരെ കുറവാണ്. ഇതാണ് ഇനി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ കാണുന്നതാണ് ഫോർ സീസൺ. ഖത്തറിലെ ഒരു ഫേമസ് ഹോട്ടലാണ്, ലക്ഷറീസ് ഹോട്ടൽ ഫോർ സീസൺ. ആ ഒരു ഏരിയകളാണ് പോണത്. അവിടെ റോഡ് കുറച്ച് ഷെയ്ക്കുള്ള ടൈപ്പാണ്. ഈ കാണുന്നതാണ് ഫോർ സീസൺ ഹോട്ടൽ. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നമുക്ക്.